അയ്യപ്പ സേവാ സംഘത്തിന്റെ ശബരിമല തീർത്ഥാടകർക്കുള്ള അന്നദാനം ശ്രദ്ധേയമാവുന്നു. ദിവസം ആയിരത്തോളം അയ്യപ്പ ഭക്തർക്കാണ് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും നൽകുന്നത്. നെന്മാറയിൽ ചിറ്റൂർ താലൂക്ക് അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അന്നദാനത്തിൽ നിരവധി പേരാണ് ദിവസേന എത്തുന്നത്. അയ്യപ്പ സേവാ സംഘം തന്നെയാണ് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത്. ആരോടും പിരിവെടുക്കുന്നില്ല. കഴിഞ്ഞ രണ്ടു വർഷമായി തുടർച്ചയായി ഭക്ഷണം നൽകി വരുന്നു. നിരവധി ഭക്തർ തമിഴ്നാട്ടിൽ നിന്നടക്കം ഇവിടെ എത്തുന്നു. പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നിവയ്ക്ക് പുറമെ വിശ്രമിക്കാനുള്ള ഇടമുണ്ട്. രണ്ടു വർഷമായി തുടർച്ചയായി തുടരുന്ന സേവനം വരും വർഷങ്ങളിലും തുടരുമെന്ന് അയ്യപ്പ സേവാ സംഘം അഖിലേന്ത്യാ സെക്രട്ടറി എം പി കാർത്തികേയൻ യു ടി വിയോട് പറഞ്ഞു.
ശ്രീധർമ്മശാസ്താവിൻ്റെയും നെല്ലിക്കുളങ്ങര ഭഗവതിയുടെയും അനുഗ്രഹം കൊണ്ട് അഖിലഭാരത അയ്യപ്പ സേവാ സംഘം ചിറ്റൂർ യൂണിയൻ നെന്മാറയിൽ ഒരുക്കിയ ഇടത്താവളം ഇന്ന് അമ്പത്തിമൂന്ന് ദിവസം പൂർത്തിയാക്കുകയാണ്. ശബരിമല യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് ഇവിടെ കാലത്തും ഉച്ചയ്ക്കിലും അന്നം വിളമ്പാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അതിന് അവസരമൊരുക്കി തന്ന അയ്യപ്പസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. തട്ടകത്തമ്മയായ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ പദകമലങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ്. ഈ മഹായജ്ഞം മകരവിളക്ക് കഴിഞ്ഞ് ശബരിമല നട അടയ്ക്കുന്നവരെ ഇവിടെ തുടരുന്നതാണ്. ഈ മഹായജ്ഞത്തിന് സഹകരിക്കുന്ന നമ്മുടെ ദേശവാസികളായ നെന്മാറയുടെയും പരിസര പ്രദേശത്തെയും ഒട്ടേറെ പേര് അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ അവർ കൃഷി ചെയ്തെടുത്ത ആ ഒരു ഉൽപ്പന്നത്തിൻ്റെ ഒരു ഭാഗം ഇവിടെ ശാസ്താവിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച് അയ്യപ്പന്മാർക്ക് അന്നം വിളമ്പാൻ ഉള്ള ഒരു ഒരു ശേഷി നമുക്ക് പ്രദാനം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും മഹത്തായ ഒരു കാര്യം. ഇവിടെ ഭഗവാന്റെ ഇടത്താവളം ഒരുങ്ങിയത് യു ടി വിയിലൂടെ ജനങ്ങൾ അറിഞ്ഞു എന്നുള്ളതല്ലാതെ ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായി നോട്ടീസ് തയ്യാറാക്കി ആളുകളെ സമീപിക്കുകയോ അതിനുവേണ്ടി ഒരു സംഭാവന സ്വീകരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ അയ്യപ്പന്മാരെ കണ്ട്, അയ്യപ്പന്മാരുടെ വാഹനം കണ്ട്, ഇത് കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും വന്ന ഒട്ടേറെ അയ്യപ്പ വിശ്വാസികൾ ഇവിടെ ഭഗവാന്റെ മുന്നിൽ അന്നദാന വിഭവങ്ങൾ സമർപ്പിക്കുകയും അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നാളും വളരെ മനോഹരമായി തന്നെ നമുക്ക് ഈ ഇടത്താവളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി മകരവിളക്കിലേക്ക് നീങ്ങുകയാണ്. മകരവിളക്ക് നാളിൽ ഇവിടെ കാലത്ത് ഗണപതി ഹോമം, അതിനുശേഷം ഇവിടെ ധർമ്മശാസ്താവിൻ്റെ പൂജ, പിന്നീട് ഭജന, ഉച്ചയ്ക്ക് ഇവിടെയുള്ള ഇവിടെ എത്തുന്ന എല്ലാവർക്കും വിഭവസമൃദ്ധമായ മകരവിളക്ക് സദ്യ ഇവിടെ ഒരുക്കുന്നു. ഉച്ച കഴിഞ്ഞ് സോപാന സംഗീതവും അയ്യപ്പ ഭക്തിഗാനങ്ങളും ഒക്കെ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അതോടൊപ്പം വൈകിട്ട് ഇവിടെ ദീപം തെളിയിക്കലും വളരെ പ്രൗഢഗംഭീരമായ ഒരു പഞ്ചാരി മേളവും ഈ ഭഗവാന്റെ തിരുമുറ്റത്തൊരുങ്ങുന്നുണ്ട്. സന്ധ്യാസമയത്ത് ശബരീശന്റെ തിരുസന്നിധിയിൽ മകരജ്യോതി തെളിയുന്ന അതേ സമയത്ത് തന്നെ ഇവിടെ നെന്മാറയിലെ ഇടത്താവളത്തിലെ അയ്യപ്പസ്വാമിയുടെ തിരുമുന്നിലും മകരജ്യോതി തെളിയിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും അയ്യപ്പ വിശ്വാസികളും ഇവിടെ വന്ന് സഹകരിക്കണം. മകരവിളക്ക് നാളിൽ എല്ലാം ഇവർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഭഗവാൻ കലിയുഗവരദനായ ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ മകരവിളക്ക് മഹോത്സവം മംഗളമായി ആഘോഷിക്കുവാൻ, ആചരിക്കുവാൻ ഒപ്പമുണ്ടാവണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്
സ്വാമിയേ, അന്നദാന പ്രിയനേ,
ശരണമയ്യപ്പ.
ഓം ശ്രീഹരിഹരസൂതന ആനന്ദ ചിത്തന അയ്യനയ്യപ്പ സ്വാമിയേ.
U T V news, Palakkad.